ശബരിമലയിൽ സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കിയതിനോട് യോജിപ്പില്ലെന്ന് ശബരിമല ആചാര സംരക്ഷണ സമിതി. മറ്റു സംസ്ഥാനങ്ങളിലെ മഹാക്ഷേത്രങ്ങളിൽ ഭക്തർക്കൊരുക്കുന്ന ക്രമീകരണങ്ങൾ സംസ്ഥാന സർക്കാർ മാതൃകയാക്കുകയാണ് വേണ്ടത്. സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കിയതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ശബരിമല ആചാര സംരക്ഷണ സമിതി നേതൃത്വം വ്യക്തമാക്കി.
ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണം അത് തെറ്റായ ഒരു തീരുമാനമായി വരാൻ സാധ്യതയുള്ളൂ. വെർച്വൽ ക്യൂവിന് നിയന്ത്രണം ഏർപ്പെടുത്തുക, എൺപതിനായിരം പേരിലെ പരിമിതപ്പെടുത്തുന്നത് അത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. സമാനമായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ എന്തൊക്കെയാണ് സൗകര്യങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധികാരികൾ, ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ള അധികാരികൾ, അവിടുത്തെ മരാമത്ത് ഉന്നത അധികാരികളൊക്കെ പഠിക്കേണ്ടതുണ്ട്. അയോധ്യയിലും മഹാകാലേശ്വറിലും കേദാർനാഥിലുമൊക്കെ ഇത്തരത്തിലെ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുന്നവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ എങ്ങനെയാണ് അവർ ചെയ്തു കൊടുക്കുന്നത്, ആ ക്ഷേത്രത്തിൻ്റെ ബോർഡുകൾ ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളത് പഠിക്കേണ്ടതാണ്.